മകരവിളക്ക് അടുത്തതോടെ സന്നിധാനത്ത് തിരക്ക് ഏറുകയാണ്. ദിനംപ്രതി ഏതാണ്ട് തൊണ്ണൂറായിരത്തിന് മുകളിൽ ആളുകൾ ദർശനം നടത്തുന്നുണ്ട്. ആ, ഏതായാലും ഇന്നും ആദ്യ മണിക്കൂറുകളിൽ ആ, പതിനായിരത്തിലധികം ഭക്തർ, അതായത് പുലർച്ചെ നട തുറന്ന ആദ്യ മണിക്കൂറിലാണ് പതിനായിരത്തിലധികം ഭക്തർ മല ചവിട്ടിയിരിക്കുന്നത്. ഏതായാലും ഇന്നും സാമാന്യം ഭേദപ്പെട്ട തിരക്ക് തന്നെയാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ, നിലവിൽ ഈ മകരവിളക്കിനുള്ള ഒരുക്കങ്ങൾ പ്രധാനമായും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, അതിൽ ഏ, ഏറ്റവും പ്രധാനം അന്ന് ആ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ കാര്യമായിട്ട് തീർത്ഥാടകർക്ക് നിയന്ത്രണമുണ്ടാകും. സ്പോട്ട് ബുക്കിംഗ് അയ്യായിരം വരെ മാത്രമേ ഈ മൂന്ന് ദിവസങ്ങളിൽ അനുവദിക്കുകയുള്ളൂ എന്ന് നി- നിലവിൽ അല്ലെങ്കിൽ അ- അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം പ- മകരവിളക്ക് ദിനമായ ജനുവരി പതിനാലിന് നാൽപ്പതിനായിരം ഭക്തർക്ക് മാത്രമേ വെർച്വൽ ക്യൂ വഴി ദർശനം ഉണ്ടാവുകയുള്ളൂ. അതായത് ആ മൂന്ന് ദിവസങ്ങളിൽ കാര്യമായിട്ടുള്ള നിയന്ത്രണം ഉണ്ടായിരിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ വരുന്ന തീർത്ഥാടകരെല്ലാം തന്നെ സന്നിധാനത്ത് തങ്ങി മകരജ്യോതി ദർശനം ക- നട കണ്ട് ആ, മകരജ്യോതി ജ്യോതി ദർശിച്ച ശേഷം മാത്രമേ ആ, മല ഇറങ്ങാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആ, കൂടുതൽ ആളുകൾ എത്തിയാൽ സന്നിധാനത്ത് വലിയ തിരക്കിന് അത് കാരണമാകും. അതിനാലാണ് ആ ദിവസങ്ങളിൽ നിയന്ത്രണം വയ്ക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ പർണശാലയൊക്കെ കെട്ടി നിൽക്കുന്ന ആ, ഇവിടെ സന്നിധാനത്ത് തങ്ങുന്ന തീർത്ഥാടകർക്ക് കൃത്യമായിട്ടുള്ള മാർഗരേഖ പുറപ്പെടുവിക്കുകയും ചെയ്യും. ആ, അതായത് ഈ പർണശാലകളിൽ ആ, ഈ പാചകം ഉൾപ്പെടെയുള്ളവയ്ക്ക് ശക്തമായിട്ടുള്ള നിയന്ത്രണം ഉണ്ടായിരിക്കും. അതിന് പ്രധാന കാരണം പലപ്പോഴും ഏ, അവിടെ പാചകം ചെയ്യുന്നത് തീപിടുത്തത്തിനൊക്കെ കാരണമാകാറുണ്ട്. മുൻകാലങ്ങളിലെല്ലാം തന്നെ തീർത്ഥാടകർ ഈ പർണശാലകളിൽ ഭക്ഷണം പാകം ചെയ്ത് ഭജന ഭജനയുമായി ഇവിടെ കൂടുകയാണ് സാധാരണ പതിവ്. ഏതായാലും ആ, അതിന് നിയന്ത്രണം ഉണ്ടാകുമെന്നാണ് ദേവസ്വം ബോർഡും പോലീസും അറിയിച്ചിരിക്കുന്നത്. ആ, ഇതോടൊപ്പം തന്നെ ഈ ജനുവരി പതിനാലിന് തിരുവാഭരണ ഘോഷയാത്ര അത് ആ, കടന്ന് പോയ ശേഷം മാത്രമേ തീർത്ഥാടകർക്ക് പമ്പയിൽ നിന്ന് മല ചവിട്ടാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരിക്കുള്ളൂ. അതായത് ഏതാണ്ട് ഉച്ച മുതൽ തന്നെ വൈകിട്ട് ആ, എ- എട്ട് മണിക്ക് ശേഷം മാത്രമേ തീർത്ഥാടകരെ അന്നത്തെ ദിവസം മകരവിളക്ക് ദിനത്തിൽ മല ചവിട്ടാൻ അനുവദിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങളൊക്കെ അവിടെ പുരോഗമിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് വ്യൂ പോയിന്റുകളിൽ സൗകര്യവും സുരക്ഷയും ഒരുക്കുന്നുള്ള നടപടികളും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാകേഷിനൊപ്പം K B Sreedharan, Mathrubhumi News, Sannidhanam.